ഹായ് ഗൈസ്, നമ്മളൊരു ഹാൻഡ് വാഷ് വാങ്ങുമ്പോൾ അതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യമാണ് പ്രിസർവേറ്റീവ് ഫ്രീ. പ്രിസർവേറ്റീവ് ഫ്രീ ആയ പ്രോഡക്ട്സ് വാങ്ങി ഉപയോഗിക്കാൻ കൂടുതലായി ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയുന്നുള്ളൊരു കാര്യമാണ് പ്രിസർവേറ്റീവ് അടങ്ങിയ ഫുഡ് കഴിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതല്ല എന്നത്. പക്ഷേ അത് നമ്മളൊരു ഹാൻഡ് വാഷ് അല്ലെങ്കിൽ മറ്റു പ്രോഡക്റ്റ് വാങ്ങുമ്പോൾ അത് നോക്കാറുണ്ടോ? അടുത്തതായി നാം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് പാരബൻ ഫ്രീ. പാരബൻ എന്നതൊരു പ്രിസർവേറ്റീവാണ്. ഈ പാരബൻ കൂടുതലായി അടങ്ങിയിട്ടുള്ളത് നമ്മുടെ ബ്യൂട്ടി പ്രോഡക്ട്സ് അല്ലെങ്കിൽ ഈ ഹൈജീൻ പ്രോഡക്ട്സ്, അതിലൊക്കെയാണ് കൂടുതലായി പാരബൻ അടങ്ങിയിട്ടുള്ളത്. പക്ഷേ ഈ പാരബൻ അടങ്ങിയ പ്രോഡക്റ്റ് നമ്മൾ വാങ്ങി ഉപയോഗിക്കാൻ പാടില്ല. അത് ഉപയോഗിക്കുമ്പോഴത്തേക്ക് നമ്മുടെ സ്കിൻ ഇഷ്യൂസ് നമുക്കുണ്ടാകാറുണ്ട്. പിന്നെ ഹോർമോൺ ചേഞ്ചസ്, അത് മാത്രമല്ല പിന്നെ ഈ വരൾച്ച, അതൊക്കെ കൂടുതലായി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അടുത്തായി ശ്രദ്ധിക്കേണ്ട കാര്യമാണ് സൾഫേറ്റ് ഫ്രീ. സൾഫേറ്റ് എന്നത് ഒരു സർഫക്റ്റൻസ് ആണ്. ഇത് കൂടുതലായി പത ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഈ പത ഉണ്ടാക്കുന്ന പ്രോഡക്റ്റുകളിലാണ്, പത കൂടുതലായിട്ടുണ്ടാക്കുന്ന പ്രോഡക്റ്റുകളിലാണ് ഈ ഒരു സൾഫേറ്റ് ഉപയോഗിക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ ഉപയോഗിക്കുന്ന സോപ്പ്, അതുപോലെ തന്നെ ഹാൻഡ് വാഷ്, അതുപോലെ തന്നെ ബോഡി വാഷ്, ഇതിലൊക്കെയാണ് കൂടുതൽ സൾഫേറ്റ് ആഡ് ആയിട്ടുള്ളത്. ഈ സൾഫേറ്റ് ഉപയോഗിച്ചിട്ടുള്ള പ്രോഡക്റ്റ് നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ കൈകൾക്ക് ഈ ചൊറിച്ചിൽ, അതുപോലെ തന്നെ കൈ എപ്പോഴും ഡ്രൈനെസ് കൂടുതൽ, ഇതൊക്കെ ഈ സൾഫേറ്റ് കാരണമാണ് ഉണ്ടാകുന്നത്. അടുത്തതായി ഫോർമൽഡിഹൈഡ് ഫ്രീ. ഫോർമൽഡിഹൈഡ് എന്നത് ഒരു ഡിസിൻഫെക്റ്റന്റ് ആണ്. ഇത് കൂടുതലായി ഉപയോഗിച്ചത് ടൊബാക്കോ, പിന്നെ നമ്മുടെ ഈ സ്മോക്കിലൊക്കെയാണ് ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. ഇത് നമുക്ക് സ്കിൻ ക്യാൻസർ വരെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അടുത്തതായി ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ട്രൈക്ലോസിൻ ഫ്രീ. ട്രൈക്ലോസിൻ എന്നതൊരു കെമിക്കലാണ്. ഇത് കൂടുതലായും ഒരു ആന്റി മൈക്രോബിയൽ ഏജന്റായി പല പ്രോഡക്റ്റുകളിലും ഉപയോഗിച്ചിട്ടുണ്ട്. 2016 US Food and Drug Administration triclosan അടങ്ങിയിട്ടുള്ള പ്രോഡക്റ്റൊക്കെ ബാൻ ചെയ്തിരുന്നു. അവർ പറയുന്നത് എന്തെന്ന് വെച്ചാൽ ഈ കൂടുതൽ കെമിക്കൽ അടങ്ങിയ ഈ ട്രൈക്ലോസിൻ, അതുപോലെ തന്നെ ഈ കെമിക്കൽ അടങ്ങിയ പ്രോഡക്റ്റുകൾ നമ്മൾ യൂസ് ചെയ്യുന്നതിനേക്കാൾ നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് അടങ്ങിയ പ്രോഡക്റ്റ് യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ഹെൽത്ത് ഇഷ്യൂസിനെ ഒത്തിരി തടയാമെന്നാണ് അവർ പറയുന്നത്. അടുത്തതാണ് ഡെർമറ്റോളജിക്കലി ടെസ്റ്റ്. ഡെർമറ്റോളജിക്കലി ടെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്വാളിഫൈഡ് ഡെർമറ്റോളജിസ്റ്റ് അല്ലെങ്കിൽ സ്പെഷ്യലൈസ് ചെയ്ത ലബോറട്ടറിയിൽ ഒരു പ്രൊഡക്റ്റിനെ ടെസ്റ്റ് ചെയ്തതാണ് ഡെർമറ്റോളജിക്കലി ടെസ്റ്റ് എന്ന് പറയുന്നത്. ഞാൻ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്ന പ്രൊഡക്റ്റാണ് Persona germ protection and moisturising hand wash. ഈ ഒരു ഹാൻഡ് വാഷിൽ പ്രിസർവേറ്റീവ്, അതുപോലെ തന്നെ പാരബൺ, സൾഫേറ്റ്, ഫോർമൽഡിഹൈഡ്, ട്രൈക്ലോസിൻ എന്നിവ ഒന്നും ആഡ് ആയിട്ടില്ല. അതുപോലെ കൂടാതെ ഇത് ഡെർമറ്റോളജിക്കൽ ടെസ്റ്റഡുമാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്ന ഈ ഒരു ഹാൻഡ് വാഷ് ഉപയോഗിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ സ്കിന്നിനോ അതുപോലെ തന്നെ ഹെൽത്തിനോ ഒന്നും യാതൊരുവിധ ഹെൽത്ത് ഇഷ്യൂസും യാതൊരുവിധ സൈഡ് എഫക്റ്റും വരില്ല എന്ന് ഞാൻ നിങ്ങൾക്ക് 100% ഉറപ്പ് തരുന്നു. Thank you.